ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സ്ക്വയർ സ്കാർഫിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഇമ്പോർട്ടഡ് മലേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതുകൊണ്ട് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതുകൊണ്ട്. അപ്പോൾ രണ്ട് ക്വാളിറ്റിയാണ്, റേറ്റ് കൂടുതലുമാണ്. രണ്ട് റേറ്റാണ് കൂടുതൽ. മീൻസ് മലേഷ്യയിൽ നിന്ന് വന്നതിന് 475 രൂപയുടെ ഉണ്ട്. അത് വലുതാണ്, സൈസിൽ വ്യത്യാസമുണ്ട്, ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ട്. ഇത് 475-ൻ്റെയാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് 275-ൻ്റെയാണ്. ഇപ്പോൾ എൻ്റെ സൈസ് 55 56 ആണ്. എനിക്കപ്പോൾ ഇത്രയാണ് വലിപ്പം കിട്ടുന്നത്. അപ്പോൾ 54 52 56 പർദ്ദയൊക്കെ ഇടുന്നവർക്ക് ഈ ഒരു ടൈപ്പിൽ യൂസ് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് മലേഷ്യയിൽ മാത്രമല്ല ഇന്തോനേഷ്യയിലും എല്ലായിടത്തും ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പണ്ട് എല്ലാവരും ഇങ്ങനെ തന്നെയായിരുന്നു ഉപയോഗിക്കുന്നത്. സാരിക്ക് വേണ്ടിയിട്ടൊക്കെ ഇത് ഇപ്പോഴും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ഇത് ചോദിക്കുന്ന കാരണമാണ് നമ്മളിതെല്ലാം റീസ്റ്റോക്ക് ചെയ്തത്. അപ്പോൾ ഇതിൽ മാഗ്നറ്റിക് പിന്ന് കഴിഞ്ഞ ദിവസത്തെ പിന്നിൻ്റെ വീഡിയോയിൽ ഞാനിത് യൂസ് ചെയ്യുന്ന കാര്യം പറയാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ അറിയുന്നവർക്ക് വിട്ടേക്കൂ, അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇത് നമ്മൾ കാന്തമാണ്. അപ്പോൾ നമുക്ക് പിന്ന് പോലെ രണ്ട് കാന്തം ചേർത്ത് ഇങ്ങനെ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ വലിച്ചെടുക്കാതിരുന്ന് കഴിഞ്ഞാൽ കുറേ നാൾ ഉപയോഗിക്കാം, ഇങ്ങനെ നീക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ മാഗ്നറ്റ് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ പിന്നിന് പകരമായിട്ട് നമുക്ക് ക്ലോത്തിൽ ഉപയോഗിക്കാം. അപ്പോൾ നമ്മളല്ലേ ഏറ്റവും കൂടുതൽ ഷോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ എപ്പോഴും പിൻ ചെയ്ത് തന്നെയാണ് നമ്മൾ ഷാൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ പിൻ ചെയ്ത് ഉപയോഗിക്കാം. ഏജൊക്കെ ഉള്ളവർക്ക് പിന്ന് കുത്താനും പിന്നെ ആ പിന്ന് ഇതിൽ കുരുങ്ങി പിന്നെ അത് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഇത് വെയിറ്റിൽ ഇങ്ങനെ കിടന്നോളും. അപ്പോൾ ഞാൻ ഒരു മാഗ്നറ്റും കൂടി നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഇതുപോലെ സിമ്പിളായിട്ട് രണ്ട് വശം എടുത്ത് ഇങ്ങനെ ഒട്ടിക്കാം. അപ്പോൾ ഇത് വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇത് പറന്ന് പൊങ്ങി പോവാതെ ഇങ്ങനെ താഴ്ന്ന് തന്നെ കിടന്നോളും, എങ്ങോട്ടും പോകത്തില്ല. ഇതാ നല്ല വൃത്തിയിൽ കിടന്നോളും, നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ തന്നെ കിടന്നോളും. ഓക്കെ, അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തത്. അപ്പോൾ ഇത് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 199 രൂപയാണ് കേട്ടോ ഈ മാഗ്നറ്റിന്. അപ്പോൾ നമ്മൾ സ്ക്വയർ സ്കാർഫ് ആണ് 275 രൂപ. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന സൈസിലുള്ളതാണിത്. ഇങ്ങോട്ട് കാണുന്നുണ്ട് ഫുള്ളായിട്ട്, കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്യും. നല്ല നല്ല പ്രിൻറ്റുകളാണ്. അപ്പോൾ സാരിക്കും പർദ്ദയ്ക്കും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ചുരിദാറിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാം. നമ്മൾ ഈ സ്ക്വയർ സ്കാർഫ് നമ്മുടെ നാട്ടിലുള്ള മിക്കുള്ളവർ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചെറുതായിട്ടല്ല ഇതുപോലെ മടക്കിയിട്ട് ഇങ്ങനെ ഇടും. ഇങ്ങനെ ഇട്ടിട്ട് പിൻ ചെയ്യും. പിൻ ചെയ്തിട്ട് ഇതിങ്ങനെ ബാക്കിലേക്ക് വെക്കും. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ചുരിദാർ ഇടുമ്പോൾ ഓൾറെഡി തല മറയ്ക്കാനും പിന്നെ ചുരിദാറിൻ്റെ ഷോളും ഇങ്ങനെ വിയർ ചെയ്യും. ഒരു ചുരിദാർ ഷോൾ ഞാൻ എടുക്കുമോ സജ്ന? ഒരു ചുരിദാർ ഷോൾ എടുക്കും. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ചുരിദാർ ഷോൾ ഇടാം. അല്ലാതെ നമ്മൾ സാധാ നോർമലായിട്ട് ഡ്രസ്സ് ഇടുമ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന പോലെ തന്നെയാണ് ഇടുന്നത്, കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പർദ്ദയൊക്കെ ഇടുമ്പോൾ. അല്ലാതെ ചുരിദാറിൻ്റെ കൂടെയൊക്കെ ഇടാൻ ഏതെങ്കിലും ഒന്ന് മതി പെട്ടെന്ന്. ഒരുപാട് പേര് ഉപയോഗിക്കുന്ന അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ വിശദമായിട്ട് പറയുന്നത്. ഇങ്ങനെ സൈഡിലിടുന്നവരുമുണ്ട്, അല്ലാതെ ഇങ്ങനെ ഇടുന്നവരുമുണ്ട്. അപ്പം നിങ്ങൾ തല മറിഞ്ഞിരിക്കും, ഫ്രണ്ട് ഫുള്ള് മറിഞ്ഞിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, ഈ കാണുന്നത് വേണമെന്നുണ്ടെങ്കിൽ ഇത് നോക്കിയാൽ മതി.
275 രൂപയാണ്. ഒരു ഓയിൽ കോട്ടൺ ടൈപ്പാണ്, ഓയിൽ ടൈപ്പ് ക്ലോത്താണ്. തലയിൽ നിന്നോളും. ഇവിടെ ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്നതിന് ഞാൻ ഇന്നർ ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഇങ്ങനെ ഒതുക്കി വെക്കാം. ഓക്കെ, രണ്ട് പ്രിൻ്റാണ്, കാണുന്നുണ്ടോ നല്ലതായിട്ട്? നല്ല രസമുണ്ടല്ലേ? ഏജുള്ളവരും അല്ലാത്തവരും എല്ലാവരും ഉപയോഗിക്കും. ഓഫീസിലൊക്കെ പോകുന്നവരൊക്കെ ചുരിദാറൊക്കെ ഇടുന്നവരൊക്കെ ഇത് ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമുള്ളവർ നോക്കിയിട്ട് ബുക്ക് ചെയ്യുക. പ്ലെയിനും നമുക്കുണ്ട്, പ്രിൻറ്റും ഉണ്ട്. അപ്പം പ്രിൻറ്റഡ് ആയിട്ടുള്ളത് ഒരുപാട് പേർക്ക് ഇത് ഭയങ്കര താല്പര്യമാണ്. അതാണിപ്പോൾ പ്രിൻറ്റ് കൂടുതലായിട്ട് കാണിക്കുന്നത്. പ്ലെയിൻ ഇനിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല രസമുള്ള പ്രിൻറ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്റ്റിച്ച് ലോക്കായിട്ട് ഇത് നേരത്തെ ഇടാൻ വേണ്ടിയിട്ട് മടക്കി ഇട്ടതാന്ന് തോന്നുന്നു. ഇത് നമ്മൾ മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. 475-ന്റെ നല്ല വലിപ്പമാണ് കേട്ടോ. ക്വാളിറ്റി വ്യത്യാസമുണ്ട്, ക്ലോത്ത് വ്യത്യാസമുണ്ട്. ഇത് കുറച്ച് വലുതാണ്, ഇച്ചിരി കൂടെ തടിയുള്ളവർക്കൊക്കെ ഇത് പറ്റും. ഇത് അതിൻ്റെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. റേറ്റ് വരുന്നത് 400 ആണ്. സൈസ് ചെറുതാണ്, പ്രിൻറ്റ് വേറെയാണ്, ക്ലോത്ത് ചെറിയ ഡിഫറെൻ്റ് ആണ്. അടുത്തോട്ട് വരണോ? പറ്റുണ്ടോ?
അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി മലേഷ്യൻ ഹിജാബുകൾ മലേഷ്യ പോയാൽ കിട്ടുന്ന സെയിം സാധനം തന്നെയാണ്, മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്നൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്ന് ഗിഫ്റ്റ് തരുന്നുണ്ടാവും. ഒരുപാട് പേര് പറയാറുണ്ട് നമുക്ക് അവിടുന്ന് മലേഷ്യയിൽ നിന്ന് വന്നപ്പോൾ കിട്ടി കൊണ്ടുവന്നു, പിന്നെ നാട്ടിൽ കണ്ടിട്ടില്ല എന്ന്. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്താണ് പോയി വാങ്ങാൻ കഴിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ വാങ്ങാം, ഇഷ്ടമുള്ളത് വാങ്ങാം. 299 ഇതിൻ്റെ വില. ഇത് നമുക്ക് പ്ലെയിനാണ്. ഇതൊരു ഷിഫോണാണ് കേട്ടോ, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോണാണ്. ഇതിലൊരു വശത്ത് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതാ ഒരു സ്ക്വയറായിട്ട് വരുന്ന ഭാഗത്ത് ഇതാ സിമ്പിളായിട്ട്. അടുത്തത് നമ്മൾ പ്ലെയിൻ വോയിൽ കോട്ടൺ 250 രൂപ. ഒരുപാട് വലുതല്ല, ഞാൻ ഇട്ട് കാണിക്കാം. ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് സൈസ് മനസ്സിലാവും. ചുരിദാറിനും സാരിക്കും ഇതൊക്കെയാണ്. പർദ്ദയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് തടിയുള്ളവർക്ക് പറ്റില്ല. 54 പർദ്ദ 56 പർദ്ദ ഇടുന്നവർക്ക് പറ്റുമായിരിക്കും. ഇത്രയും മറയും. അപ്പോൾ 54 56-ന് പറ്റും. മേ ബി ഇച്ചിരി കൂടെ തടിയുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. ഇതിനൊക്കെ സൈസുണ്ട്. അപ്പം സൈസ് പറഞ്ഞുതരാം വീതി എത്രയാണെന്നുള്ളത്. അപ്പോൾ ഈ പ്ലെയിൻ്റെ ഒരുപാട് കളേഴ്സുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ളതാണിത്. വാഷ് ചെയ്യുമ്പോൾ നല്ലപോലെ ഓവർലോക്കൊക്കെ ചെയ്തിട്ടുള്ളതാണ്. കളേഴ്സ് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് നിങ്ങൾക്ക് വരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ Rubyz Hijabs അഞ്ചൽ എന്ന് ഗൂഗിൾ ലൊക്കേഷൻ കിട്ടും. ലൊക്കേഷൻ എടുത്തിട്ട് വരാം. അതല്ല നിങ്ങൾക്ക് വഴി ചോദിക്കാനോ അറിയാനോ ആയിട്ട് ആവശ്യമുണ്ടെങ്കിൽ 9895684683 എന്ന നമ്പറിൽ വിളിക്കാം. അതുമല്ലെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വാട്സാപ്പ് നമ്പർ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ 2 നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. റമദാനിന് വേണ്ടിയിട്ട് ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് വരണം. അടുത്തത് ഇതൊരു ബബിൾ ഷിഫോണാണ് കേട്ടോ. ഇത് 250 രൂപയാണ്. ഇതിൻ്റെ 3 കളറാണ് ഇപ്പോൾ ഉള്ളത്. Yellow, green, red.
അപ്പോൾ ഇത്രയും മലേഷ്യൻ ഹിജാബ്സാണ് നമുക്കുള്ളത്. എല്ലാം കാണിച്ചല്ലോ. അപ്പോൾ ഇത്രയും മലേഷ്യൻ ഹിജാബ്സാണ് നമുക്ക്, മലേഷ്യൻ ഹിജാബ്സ് അല്ല സോറി, മലേഷ്യൻ സ്ക്വയർ സ്കാർഫും പിന്നെ നമ്മൾ ചൈന ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സ്ക്വയർ സ്കാർഫും. അപ്പോൾ നിങ്ങൾക്ക് സ്ക്വയർ സ്കാർഫ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടതൊക്കെ ബുക്ക് ചെയ്യുക. അപ്പോൾ എത്രയും വേഗം നിങ്ങളുടെ ബുക്കിംഗ് ചെയ്യുക. കാരണം ഇനി അങ്ങോട്ട് തിരക്ക് കൂടുതലാകുമ്പോഴത്തേക്കും കാർഗോ കൊറിയർ എല്ലാം ഡിലേ ആവാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ വളരെ വേഗം നിങ്ങളുടെ ബുക്കിംഗ് ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.